കേരളം ഉൾപ്പെടെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് പുറത്തിറങ്ങും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയാണ് പത്രിക സ്വീകരിക്കുന്ന സമയം. നൃപൻ തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നൃപൻ, ഇന്ന് ഏതൊക്കെ സ്ഥാനാർത്ഥികളായിരിക്കും പത്രിക സമർപ്പിക്കാനായി എത്തുക? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കീർത്തി, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന 98 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വിജ്ഞാപനമാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഇന്നിറങ്ങുക. ഇന്ന് മുതൽ ഈ വോട്ടെടുപ്പിനാവശ്യമായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിനമാണ്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക സമർപ്പിച്ചു തുടങ്ങും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ന് എല്ലാ ദിവസവും പത്രിക സമർപ്പിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ്. അതാത് ജില്ലകളിലുള്ള തെരഞ്ഞെടുപ്പ് വരണാധികാരികൾക്കാണ് ഈ പത്രിക സമർപ്പിക്കാനുള്ള സംവിധാനമുള്ളത്. ഇത് ഒരു സമയം സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ 5 പേർ കൂടുതൽ, 5-ൽ അധികം ആൾക്കാർ ഈ പത്രിക സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പത്രിക സമർപ്പിക്കാനുള്ള പ്രവൃത്തി ദിനങ്ങൾ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രവൃത്തി ദിനങ്ങളായിട്ടുള്ള 28, 30, ഏപ്രിൽ 2, 3, 4 തീയതികളിലായിട്ട് ആ പത്രിക സമർപ്പിക്കും. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്രിക സമർപ്പിക്കാൻ സ്ഥാനാർത്ഥിക്കൊപ്പം മുറിയിലേക്ക് 5-ൽ കൂടുതൽ പേർ പ്രവേശിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 5-ന് ആണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി വരുന്നത്. ഏപ്രിൽ 8-നാണ് ഏപ്രിൽ 5-നായിരിക്കും ഈ സൂക്ഷ്മ പരിശോധന, പത്രിക പരിശോധന ഏപ്രിൽ 5-ന് നടത്തും. പിൻവലിക്കാനുള്ള അവസാന തീയതി 8-ാം തീയതിയാണ് വരിക. അതുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം 29 ദിവസങ്ങളാണെന്ന് കൃത്യമായി പറയാം. ഏപ്രിൽ 26-നാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇന്ന് മുതൽ പത്രികാ സമർപ്പണം ആരംഭിക്കും. ആ സ്ഥാനാർത്ഥികൾ, LDF സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കൊല്ലത്ത് ഇന്ന് LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷ് ഇന്ന് പത്രിക സമർപ്പിക്കുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. UDFിൻ്റെയും BJPയോ സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക സമർപ്പിക്കുമെന്ന കാര്യം നേരത്തെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് പത്രികാ സമർപ്പണത്തിൻ്റെ ആദ്യ ദിനമാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ 2-ാം തീയതി തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ 2-ാം തീയതിയാണ് പത്രിക സമർപ്പിക്കുക. 3-ാം തീയതിയാണ് ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി വി ജോയി പത്രിക സമർപ്പിക്കുക. മറ്റ് ജില്ലകളിലും ഇതുപോലെ തന്നെ 1ഉം 2ഉം 3ഉം തീയതികളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് LDF സ്ഥാനാർത്ഥികൾ. അതനുസരിച്ചായിരിക്കും പത്രിക സമർപ്പിക്കുക. BJP സ്ഥാനാർത്ഥി, NDAയുടെ സ്ഥാനാർത്ഥികളും കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഈ ദിവസങ്ങൾ ക്രമീകരിച്ചായിരിക്കും 5-ാം തീയതിക്കുള്ളിൽ പത്രിക സമർപ്പിക്കാനുള്ള സമീപനമായിരിക്കും ഉണ്ടാകുക. ക്ഷമിക്കണം, 4-ാം തീയതിക്കകം പത്രിക സമർപ്പിക്കാനുള്ള ക്രമീകരണമാണ് ഉണ്ടാകുക. രണ്ടാം ഘട്ട പ്രവർത്തനം, അതായത് സ്ഥാനാർത്ഥികൾ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ മണ്ഡലങ്ങളിൽ സജീവമായി. LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായി. ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി പാർലമെൻറ്റ് കൺവെൻഷനോടുകൂടി തന്നെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് കടന്നു. ഇപ്പോൾ ഏകദേശം മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളിലേക്ക് LDF സ്ഥാനാർത്ഥികൾ പോയി തുടങ്ങിയെന്ന് പറയാം. കാരണം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വി ജോയി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ഔദ്യോഗികമായി തന്നെ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ LDFൻ്റെ സ്ഥാനാർത്ഥികളുടെ പര്യടനവും പ്രവർത്തനങ്ങളും ചിട്ടയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പ്രധാനപ്പെട്ട കോർണറുകൾ കേന്ദ്രീകരിച്ചാണ് UDFൻ്റെ സ്ഥാനാർത്ഥികൾ പ്രചരണം നടത്തുന്നത്. പ്രധാനപ്പെട്ട വ്യക്തികളെയും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ കേന്ദ്രീകരിച്ച് പരമാവധി വോട്ടർമാരെ കാണാനുള്ള ഓട്ടപ്രദർശനമാണ് UDF സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. BJP സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം അവസാനത്തെ 4 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വന്നത്. ആദ്യഘട്ടത്തിൽ 1, 2, 3 ഘട്ടങ്ങളിലായിട്ടായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. BJP സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമാണ്. തിരുവനന്തപുരത്ത് അടക്കം ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അവിടെ BJP സ്ഥാനാർത്ഥികൾ സജീവമായി പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തന രംഗത്താണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗം ഔദ്യോഗികമായി തന്നെ ആദ്യഘട്ടത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നണികൾ മുന്നോട്ട് പോയി. എങ്കിലും ഔദ്യോഗികമായി ഈ നോമിനേഷൻ നൽകുക, നാമനിർദ്ദേശ പത്രിക നൽകുന്നത് അടക്കമുള്ള ഔദ്യോഗികമായ ഈ പറഞ്ഞ ചിട്ടകളിലേക്ക്, കടമ്പകളിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗം വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമായി കൂടുതൽ തീപാറുന്ന പോരാട്ടത്തിലേക്ക് കേരളത്തിലെ മുന്നണികളും പാർട്ടികളും പോവുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് സ്ഥാനാർത്ഥികൾ പോവുകയും ചെയ്യും. കീർത്തി.
ശരി, നൃപനാണ് വിവരങ്ങൾ നൽകിയത്.